എൻ്റെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ അടുക്കള തോട്ടത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ പോണതിന് മുമ്പായിട്ട് ഇത് ഈ പൂവ് ഇങ്ങനെ കൊങ്ങിണി പൂവ് ഇങ്ങനെ കൊലയായിട്ട് നിൽക്കണം. അപ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതൊന്ന് എടുത്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് ഓർത്ത്. പിന്നെ നമ്മുടെ കാക്കകളിവിടെ കലപില കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എന്തോ തീറ്റ സാധനം ചേട്ടനിട്ട് കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ വിങ്കാ റോസിനൊക്കെ നിറച്ച് പൂവുണ്ടായിരിക്കുകയാണ് കേട്ടോ. ഈ സൈഡിൽ വെച്ചത് ചെടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എല്ലാത്തുമേ പൂവുണ്ടാവണ്ട ഇവിടെ വെച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട പണി എന്തായാലും നമ്മളത് ചെയ്തോളാം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണിയാണെങ്കിൽ നമുക്കിങ്ങനെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കണം. നമ്മുടെ ഹാപ്പിനെസ്സാണ് എപ്പോഴും ഏറ്റവും വലുത്. അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ചിലപ്പോൾ ചെടി നടലായിരിക്കും, ചിലർക്ക് കൃഷിപ്പണിയായിരിക്കും, ചിലർക്ക് ഭക്ഷണം പാകം ചെയ്യലായിരിക്കും. എന്നാലും നമുക്കിഷ്ടമുള്ളത് എന്തായാലും നമ്മൾ ചെയ്തോളണം. അപ്പോഴാണ് നമുക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ നമ്മുടെ അടുക്കളത്തോട്ടത്തിലോട്ട് പോകട്ടെ കേട്ടോ. കുറച്ച് ചെടികൾ നമുക്ക് അന്ന് നട്ടതിൻ്റെ ബാക്കി ചെടികൾ നടാനുണ്ടായിരുന്നു. മൊത്തം നട്ടിട്ട് മൊത്തം നട്ടില്ലല്ലോ. അപ്പോൾ ബാക്കി ചെടികളും കൂടി നടാനുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ. ചേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് മണ്ടപ്പണികളാണ് കേട്ടോ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ചെയ്യണമെന്ന് വെച്ചാൽ, അന്ന് ഞാൻ നട്ട ചെടികളൊക്കെ ഈ നല്ല വെയിലത്ത് കൊണ്ട് വെച്ച്. അപ്പോൾ ഈ വെള്ളരി എല്ലാനും പോയി കിടക്കുകയാണ്. കണ്ടോ, ഒന്നും പിടിച്ചില്ല. കാരണം നല്ല വെയിലാണെന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മളിവിടെ കൊണ്ട് വെച്ച്. അതിൽ പിടിച്ചതെന്ന് പറയണത് കൊത്തമര ഒന്നോ രണ്ടാക്കി വന്നിട്ടുണ്ട്. വഴുതനങ്ങൾക്ക് വലിയ കുഴപ്പമില്ല, മുളകിനും വലിയ കുഴപ്പമില്ല. ബാക്കി വെള്ളരിക്കയൊക്കെ തളർന്നു പോയി. അങ്ങനെ ചേട്ടൻ്റെ ഇവിടെ ഒരു ഓലക്കീറ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഭയങ്കര വെയിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഓലക്കീറിൻ്റെ അടിയിൽ ഇനി നമ്മൾ നട്ടിട്ട് കൊണ്ട് വെക്കാമെന്ന് ഓർത്താണ്. അല്ലെങ്കിൽ എപ്പോഴും നമ്മ അവിടെ നിന്ന് നട്ടൊരു ഇതായിട്ടാണ് നമ്മൾ ഇതിലോട്ട് കൊണ്ടുവരുന്നത്. ഇത് പക്ഷേ ഇവിടെ വൃത്തിയാക്കി നമ്മൾ അപ്പം തന്നെ ഇതിലോട്ടാക്കി. പക്ഷേ നമുക്കത് പണി കിട്ടി, അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. എന്നാലും ശരിക്കും പറഞ്ഞാൽ വെള്ളരിക്കയൊക്കെ അങ്ങനെ ആയപ്പോൾ നമ്മൾ വിഷമിച്ചു പോയിട്ടാ. നമുക്കതിന് വള്ളി വന്ന വെള്ളരിയായിരുന്നു. ഇനിയും കുറച്ച് 2-3 വെള്ളരി തൈയും കൂടി ഉണ്ട്. അങ്ങനെ ചേട്ടൻ നടാനുള്ള ചീമക്കൊന്നര ഇലയൊക്കെ എടുക്കേണ്ട. പിന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ചാരം ഇനി ഒന്ന് ഞാൻ കൂടി ചെന്ന് സഹായിച്ചൊന്ന് ചെയ്യട്ടെ, അല്ലെങ്കിൽ പണി നടക്കൂല നമ്മുടെ. ഇത് നമ്മൾ അതിനിടയ്ക്ക് ഇത് നമ്മുടെ അച്ചിങ്ങ ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അച്ചിങ്ങമ്മ അച്ചിങ്ങ ഉണ്ടായി വന്നിട്ടുണ്ട്. എന്താ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. പല സമയത്ത് നട്ട കാരണം പല സമയത്താണ് ഇത് പൂവിട്ട് വന്നത്. ഇതുമേണ് ആദ്യമായിട്ട് പയറുണ്ടായി നിൽക്കുന്നത്. ബാക്കിയെല്ലാത്തമേം പൂവൊക്കെ ആയിട്ട് വന്നുള്ളൂ. പിന്നെ ഞാൻ മറ്റേ പണികളിലോട്ട് കടക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ആ ഗ്രോ ബാഗിൽ ദേ വേറെ വെള്ളരിത്തൈ രണ്ടെണ്ണം കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വെള്ളരിത്തൈ പിടിക്കുമെന്ന് അറിയില്ല, കാരണം അത് അതിൽ വേറെ വെച്ചിട്ടില്ല, അത് അതിൽ തന്നെ ഇരിക്കട്ടെ എന്ന് ഓർത്ത്. പിന്നെ തക്കാളി തൈ ഒരെണ്ണം കണ്ട ഒരെണ്ണം ഉണങ്ങിയിരിക്കണതിൽ ഇപ്പുറത്തെ ഒരു തൈ കൊണ്ട് വെച്ച് ചിലപ്പോൾ അത് പിടിച്ച് വന്നാലാന്ന് ഓർത്തേ. എന്നിട്ട് ഇതിൻ്റെ മേളിൽ വല്ല ഓലക്കീറ എന്തെങ്കിലും വെക്കാമെന്ന് ഓർത്താണ് പോണതിന് മുമ്പേ. ഇതിൻ്റെ ഇവിടെ മുകളിൽ വെച്ചിട്ടുണ്ട്, എന്നാലും താഴത്തോരം കൂടി വെക്കാമെന്ന് ഓർത്താണ്. പിന്നെ നമുക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മമ്മട്ടി, നമുക്ക് ഒരു ഇഷ്ടപ്പെട്ടൊരു മമ്മട്ടി ഉണ്ടായിരുന്നല്ലോ, അത് ഇന്നലെ ഒടിഞ്ഞു പോയിട്ടോ. ഇതിലെല്ലാം മിക്സ് ചെയ്യാൻ കേട്ടോ, എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു ഇതിന് കൂട്ടെല്ലാം കൂടി കലർത്തിയെടുക്കുകയാണ്. എന്നിട്ട് ഉടനെ നമുക്ക് മണ്ണ് നിറക്കാനായിട്ട് ഞാനന്ന് ചെയ്തതൊക്കെ തന്നെ, എൻ്റെ അളവൊന്നും പറയാനില്ല, എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാരം, മുട്ടത്തോടിൻ്റെ പൊടി എടുത്തുകൊണ്ടത്രേ എന്നിട്ടാണ് മിക്സ് ആക്കിയാണ് കേട്ടോ.
ആ മുട്ടത്തോടിൻ്റെ പൊടി എടുത്തില്ല.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് വളത്തിനൊക്കെ നല്ല വിലയാണല്ലോ. അപ്പോൾ ഇന്നലെ ഈ അടുത്തൊരു വീട്ടിൽ നിന്നേ, അവിടെ പശുവിനെ വളർത്തണ വീട്ടിൽ നിന്ന് ചാണകം ചോദിച്ചപ്പോൾ പച്ച ചാണകം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മത് ചാണകമാകുമ്പോൾ നല്ല വളവുമാണ്, അധികം എല്ലുപൊടി നെല്ലൊക്കെ പെട്ടെന്ന് എഫക്റ്റാണല്ലോ ചാണകം. എന്നിട്ടത് ഇന്നലെ എല്ലാത്തിലും ചേട്ടൻ ഇന്നലെ എല്ലാത്തിലും കലക്കി ഒഴിച്ച്, അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ, ആളിന്നലെ ചെയ്തതാണ് അതൊക്കെ. ഈ പയറിലും പീച്ചിങ്ങയിലും പിന്നെ നമ്മുടെ പൂച്ചെടികളുണ്ടല്ലേ, റോസ അങ്ങനെയുള്ള വെൻഡാസ് എല്ലാത്തിലും ആളിന്നലെ കലക്കി ഒഴിച്ചിട്ടുണ്ട് ചാണകം. അപ്പോൾ അത് ആഴ്ചയിൽ ഒരു ദിവസം ഒഴിക്കാമെന്ന് ഓർത്താണ്. അപ്പോൾ എല്ലുപൊടിയൊക്കെ അടിവളമായിട്ട് കൊടുത്ത് പിന്നെ ചാണകം കൂടി ഒഴിച്ച് വരുമ്പോൾ നല്ല രീതിയിൽ വരുമല്ലോ, അതോർത്താണ് അങ്ങനെ ചെയ്തേക്കണത്. പക്ഷേ ആ പച്ച ചാണകം കിട്ടിയതൊരു ഉപകാരം.
എല്ലാം അത് മതി, ഇട് മണ്ണിട്, സമയമില്ല. ഇവിടെ ഇവിടെ വെക്ക്, ഇപ്പുറത്ത് വെക്ക്, നിരപ്പായ സ്ഥലത്ത് വെക്ക്. കുറച്ചും കൂടി ഇട്ടോ, ആ ഇലയൊക്കെ മൂടട്ടെ. നേടണോ?
വീണ്ടും കുറേയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ, ഇനിയും കുറച്ചും കൂടി നടാനുണ്ട്, കാരണം സമയം വൈകി. പിന്നെ ആ ചേട്ടന് അത്യാവശ്യമായിട്ടൊരു ഫോൺ വന്നപ്പോൾ ആൾ പോവുകയും ചെയ്തു. ഈ ഓലക്കീറ് എടുത്ത് വെച്ച് നിന്നിട്ടുണ്ടായിരുന്നു, ഓലേ ഈ തണലിന് വേണ്ടി. അപ്പോൾ ഞാനതൊക്കെ എടുത്തൊന്ന് കുത്തിച്ചാരി വെച്ച്, അല്ലെങ്കിൽ നാളെ വരുമ്പോൾ ഇതൊക്കെ തളർന്ന് കിടക്കും. എന്താണ് എല്ലാനൊന്ന് ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഭയങ്കര വെയിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.